ഹലോ നമസ്കാരം.
மொத்தம் வெள்ளத்தோட நம்ம தான் பிளாக்காக இருக்கு.
അപ്പം നമ്മളിന്ന് നിൽക്കുന്നത് തമിഴ്നാട് സേലം നൈനാമല ചന്തയിലാണ്. പൊങ്കൽ ദിവസമായിട്ട് നമ്മൾ ചന്തയിൽ വന്നിരിക്കുകയാണ്. നല്ല കിടിലം മാടുകൾ ചന്തയിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വില ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ കുറച്ച് കുട്ടികളെ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ള് കാണുക. ഇത് നമ്മുടെ കൂടെ വന്ന ചങ്ങായിയാണ്. പുള്ളിയാണിന്ന് പോത്തിനെ എടുത്തിരിക്കുന്നത്. എവിടെ സ്ഥലം? എവിടെയാണ്?
ചടയമംഗലം ചടയമംഗലം.
ചടയമംഗലം. ആ, കൊല്ലം ജില്ലയിലെ ചടയമംഗലത്താണ് സ്ഥലം. അപ്പോൾ ബാക്കി വിശേഷങ്ങളെല്ലാം വീഡിയോയിൽ തുടർന്ന് കാണുക.
പിന്നെ നമ്മളിന്ന് ഇത്തിരി താമസിച്ചാണ് ചന്തയിലെത്തിയത്. ഏകദേശം ഒരു അഞ്ച് മണിയായി ചന്തയിലെത്തിയപ്പോൾ. ട്രെയിൻ ലേറ്റായിരുന്നു, ബസ് കിട്ടാനൊക്കെ ഭയങ്കര പാടായിരുന്നു. പൊങ്കലായതുകൊണ്ട് വരുന്ന ബസ്സുകളിലെല്ലാം ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ കുറേ നേരം സേലം ബസ് സ്റ്റാൻഡിലൊക്കെ നിന്ന് അഞ്ച് മണിയായി ഇവിടെ എത്തിയപ്പോൾ. അങ്ങനെ നമ്മൾ ചന്തയ്ക്കകത്ത് എത്തിയിരിക്കുകയാണ്. കുറച്ച് പോത്ത് കുട്ടികളെ ഉള്ളിന്ന് ചന്തയിൽ. അത്യാവശ്യം ക്വാളിറ്റി കുറഞ്ഞ കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. കർണാടക, തമിഴ്നാട് കുട്ടികളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. ഇവിടെ കുറച്ച് ഇത്തിരി ഒരു പത്ത് പതിനഞ്ച് ഓളം ആന്ധ്ര കുട്ടികൾ നിൽപ്പുണ്ട്. അത് പതിനാറായിരം രൂപയാണ് അതിന് ചോദിക്കുന്നത് ഓരോ കുട്ടികൾക്കും. നമ്മളങ്ങനെ ചന്തയ്ക്കകത്തോട്ട് നിന്ന് കന്ന് കുറവാണെന്ന് തോന്നുന്നു. ആ ഭാഗത്തൊക്കെ കന്ന് ഒരുപാട് കുറവുണ്ട്. അവിടെ ഒരു ആ എരുമയുടെ അവിടെ നിന്ന പോത്തുകുട്ടിയാണ്, ഒരു മോരിയാണ്. അത് ഭയങ്കര മെട പിടിച്ചത്, കാലൊക്കെ ഇട്ട് അടിക്കുന്നുണ്ട്. ഒരു വെപ്രാളം പിടിച്ച കണക്കാണ്. ആ പോത്തുകുട്ടി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പന്ത്രണ്ട് രൂപ ആ റേഞ്ചിലൊക്കെ കിട്ടുകയാണെങ്കിൽ എടുക്കാമെന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. എരുമ അവർ വേറെ കൊടുക്കാനുള്ള ഇതിലാണ്. പാലുകൂടി കിട്ടിയ കുട്ടിയായിരുന്നു അത്. കന്നാലി കുറവ് തന്നെയാണ് പൊങ്കലിൻ്റെ ഇതായതുകൊണ്ട്. ഇനി ഒരാഴ്ചത്തേക്ക് ഇവിടെ കന്നാലികൾ കുറവെന്നാണ് പറഞ്ഞത് നമ്മുടെ ബ്രോക്കർ. അടുത്ത ആഴ്ച തൊട്ട് പഴയതുപോലെ ആവും. അതുപോലെ ആന്ധ്രയിൽ നിന്ന് കന്നാലി കന്നുകൾ വന്നിട്ടില്ല. അവിടെ ബോർഡറിൽ ഭയങ്കര വിഷയം നടക്കുകയെന്നാണ് പറഞ്ഞത്. ലോഡുകളൊക്കെ പിടിക്കുന്നുണ്ട്. കുറച്ച് പോത്തുകുട്ടികൾ അവിടെ നിൽപ്പുണ്ട്. കുട്ടികളല്ല, അത്യാവശ്യം ഇച്ചിരി വളർച്ചയെത്തിയ പോത്തുകളാണ് നിൽക്കുന്നത്. ഒരു അറുപത് എഴുപത് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്തുകളാണ് നിൽക്കുന്നത്. പതിനെട്ട് രൂപ ഇരുപത് രൂപയൊക്കെയാണ് അവർ ഓരോന്നിനെ ചോദിക്കുന്നത് ഒരു ചെറിയ കുട്ടിക്ക്.
അത് മാറും.
അത് കാൽസ്യം കൊടുക്കും.
കോട്ടയത്തു നിന്നും വേറൊരാൾ വന്നിട്ടുണ്ട്. അവർ ചന്തയിലുണ്ട്. നമ്മൾ വേറെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നല്ല ഒരു പത്ത് അൻപത് കിലോ അറുപത് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. ചെറിയ പോത്തുകുട്ടികൾ നിൽപ്പുണ്ട്. ഒരു ആറായിരം ഏഴായിരം ആ റേഞ്ചിൽ കിട്ടുന്ന പോത്തുകുട്ടികളും അവിടെയൊക്കെ നിൽപ്പുണ്ട്. അവരതിന് ചോദിച്ചത് പതിനൊന്ന് രൂപയായിരുന്നു. അങ്ങനെ നേരം വെളുത്തിരിക്കുകയാണ്. ആറു മണി കഴിഞ്ഞു. ചന്ത ഏകദേശം കാലിയായി. നമ്മൾ രണ്ടുമൂന്ന് പോത്തുകുട്ടിയെ വാങ്ങിയായിരുന്നു. അവിടെ ഒരു വലിയ പോത്ത് നിൽപ്പുണ്ട്. അമ്പത്തഞ്ച് രൂപയാണ് അതിന് ചോദിക്കുന്നത്. അമ്പത്തി അയ്യായിരം രൂപയാണ് അതിന് ചോദ്യം. എത്ര കിലോ മീറ്റ് വരും എന്നാണ് എൻ്റെ അത്യാവശ്യം. അങ്ങേയറ്റം പോയാൽ ഒരു നൂറ് കിലോയ്ക്ക് അടുത്തേ വരത്തുള്ളൂ. തൊണ്ണൂറ് നൂറ് കിലോയ്ക്ക് അടുത്തേ വരത്തുള്ളൂ. അമ്പത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഒന്നും പറഞ്ഞിട്ടില്ല. അന്യായ ചോദ്യമായിപ്പോയത്. ഏകദേശം അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്തായി കിലോ നോക്കിയപ്പോഴത്തേക്ക്. ഒരു പത്ത് മുപ്പത്തഞ്ച് രൂപയ്ക്ക് അകത്ത് കിട്ടിയാലേ ഉപയോഗമുള്ളൂ. ഈ ഭാഗത്ത് കുറച്ച് പോത്തുകുട്ടികൾ കിടപ്പുണ്ട്. ചെറിയ കുട്ടികളല്ല, ഒരു അമ്പത് അറുപത് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന, അറുപത് അറുപത്തഞ്ച് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്തുകൾ നിൽപ്പുണ്ട്. വലിയ എരുമ ഒരുപാട് വന്നിട്ടുണ്ട്. പൊങ്കലായതുകൊണ്ട് കറവ പശുക്കളും അധികം വന്നിട്ടില്ല. മൂരി കാള അങ്ങനെയൊന്നും അധികം വന്നിട്ടില്ല. പൈക്കുട്ടികളും കുറേ വന്നിട്ടുണ്ട്. എവിടെ നിൽക്കുന്ന ഈ പോത്തുകൾ രണ്ടും കൂടി നാൽപ്പത്തെട്ട് രൂപ അവർ ചോദിക്കുന്നുണ്ട്. നാൽപ്പത്തി എട്ടായിരം രൂപ ചോദിക്കുന്നുണ്ട്. കുട്ടികൾ ഒരുപാട് ഇപ്പോൾ ഉണ്ട്. ഇതിനും ഒരു പത്തൊമ്പത് രൂപ ചോദിച്ച് അടുത്ത രണ്ട് പോത്തുകളെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ വെട്ടാവശ്യത്തിന് പോകുന്നതാണ്. കൊമ്പ് ഇപ്പം തന്നെ ഒരു മുക്കാൽ മീറ്ററോളം വളർന്നിട്ടുണ്ട്. നല്ലൊരു കുട്ടി ഇപ്പോൾ ഉണ്ട്. പതിമൂന്നായിരം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു ഇതിന്. പത്ത് രൂപ ആ റേഞ്ചിലൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നല്ലൊരു കുട്ടി, വളർത്താൻ പറ്റിയ കുട്ടി തന്നെയാണ്. തിരക്കൊക്കെ കൊടുത്ത് സെറ്റാക്കിയാൽ വരും. അത് ഇവിടുത്തെ തമിഴ്നാട് കുട്ടിയാണ്. കണ്ടാൽ പറയത്തില്ല തമിഴ്നാട് കുട്ടിയാണെന്ന്. നല്ല കറുപ്പുണ്ട് കുട്ടിക്ക്. മൂരി കുട്ടികളെയൊക്കെ ഇതാ ഇവിടെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. രണ്ട് കുട്ടികൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നെണ്ണം ഉണ്ട്.
സംസാരിച്ച് സംസാരിച്ച് അവർ പരിവായിരിക്കുകയാണ്. അത്യാവശ്യം ഒരു അറുപത്തഞ്ച് കിലോ എഴുപത് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്ന പോത്തുകളാണ് ഇത് രണ്ട്, ഇത് മൂന്നും. നമ്മൾ ആദ്യം വന്ന് വില ചോദിച്ചിട്ട് പോയതാണ്. പിന്നെ ഇപ്പം ചന്ത ഏകദേശം അവസാന ഘട്ടമായപ്പോഴത്തേക്ക് വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. മൂന്ന് നല്ല അടിപൊളി കുട്ടികൾ തന്നെയാണ്. വളർത്താനൊക്കെ ഒരു മൂന്ന് മാസം കൊണ്ട് പോത്ത് കയറി വരും. ഇപ്പം തന്നെ ഒരു അറുപത് അറുപത്തഞ്ച് കിലോയ്ക്ക് അടുത്ത് മീറ്റ് വരുന്നതാണ്. ഏകദേശം ഒരു നമ്മളൊരു പതിനാ പതിമൂന്ന് പതിനാല് രൂപ നിരക്കിലൊക്കെ ചോദിച്ച്, പക്ഷെ അതിൽ കിട്ടില്ലെന്നാണ് അവർ പറയുന്നത്. പതിനാല് രൂപ നിരക്കിലൊക്കെ നമ്മൾ ചോദിച്ചായിരുന്നു. വളർത്താൻ പറ്റിയ നല്ല കുട്ടികൾ തന്നെയാണ്, അത്യാവശ്യം മീറ്റുള്ളത് തന്നെയാണ്. അതായത് ഇത് രണ്ടും കൂടെ അമ്പതിനായിരം രൂപ ചോദിക്കുന്നുണ്ട് ഈ രണ്ട് കുട്ടികൾക്കൂടെ, പോത്ത് കുട്ടികൾക്ക്. നല്ല സൈസ് കുട്ടികൾ തന്നെയാണ്. പ്രൈമാണ് സാധനം, അധികം ഇറച്ചി കയറിയതല്ല. നമ്മളൊരു മുപ്പത് രൂപ വരെ പറഞ്ഞ് രണ്ടിനും കൂടെ.
കുട്ടി നോക്ക്,
വളർത്താൻ പറ്റിയ നല്ല കിടിലൻ സാധനം തന്നെയാണ്.
കുട്ടി നോക്കടാ.
ഈ കുട്ടിയാണ് കിടിലൻ കുട്ടി. ചുവന്ന മോറൊക്കെ കെട്ടി വട്ടക്കാരെ കെട്ടി നിർത്തിയ മുറ തന്നെയാണ്. മുറ മാറി നിൽക്കും, ഇത് ഫ്രണ്ട് നിൽക്കും. സൈസ് കുട്ടികൾ തന്നെയാണ്. നമ്മൾ മുപ്പതിനായിരം രൂപ വരെ പറഞ്ഞ്, പക്ഷേ മുപ്പതിനായിരം രൂപയ്ക്ക് പുള്ളി തരൂലെന്നാണ് പറഞ്ഞത്. നമ്മളതിനെ വിട്ടു, വേറെ കച്ചവടത്തിനെ നോക്കാം എന്ന് വിചാരിച്ച്. ചെറിയ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് സോറി ഇതിന് ചോദിക്കുന്നത് അയ്യായിരം രൂപയാണ്. അയ്യായിരം രൂപ ചോദിച്ച് നമ്മളൊരു രണ്ടായിരം രണ്ടായിരം രൂപ പറഞ്ഞു. പക്ഷേ നമുക്ക് ഇത്രയും ദൂരം ഒരു അഞ്ഞൂറ് കിലോമീറ്ററോളം യാത്ര ചെയ്യാനുള്ളതുകൊണ്ട് ഇതിനെ വാങ്ങാനൊരു മടി.
വിലകള്
ഒരു അഞ്ഞൂറ് രൂപ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പം കച്ചവടം നടക്കും. മനസ്സില്ലാ മനസ്സോടെയാണ് നമ്മൾ നിൽക്കുന്നത്. അതിവിടെ അങ്ങനെ ഇട്ട് രണ്ട് മാസം തീറ്റയിട്ട് അങ്ങനെ കൊണ്ടുപോകണമെങ്കിലേ പറ്റുള്ളൂ. രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ സുഖമായിട്ടത് കച്ചവടം നടന്നേനായിരുന്നു.
വേറെ പിടിച്ചിട്ട്
ചെറിയ കുട്ടി. നമ്മളത് വേണ്ടാന്ന് വെച്ച്, കാരണം പാതിയിലെത്തുമ്പോൾ ചത്തുപോകും. പാൽക്കുട്ടിയാണത്. നല്ലൊരു കുഞ്ഞു കുട്ടിയായിരുന്നു. അങ്ങനെ ഇതിനെ നമ്മൾ വില ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തൊന്ന് രൂപയ്ക്കാണ് ചോദിക്കുന്നത് ഇതിന്. ഇരുപത്തൊന്നായിരം രൂപ. അത്യാവശ്യം ഇറച്ചി കയറി തുടങ്ങിയ പോത്ത് തന്നെയാണ്. ഇരുപത്തൊന്ന് രൂപ ചോദിച്ച് ഏകദേശം നമ്മളെ കൈക്ക് ഒതുങ്ങി വരുന്നുണ്ടത്. നമ്മൾ പന്ത്രണ്ട് രൂപ തുടങ്ങി പതിമൂന്ന് രൂപ വരെ നിൽക്കുകയാണ്. ചിലപ്പം ഓക്കെ, അതും കച്ചവടമായിട്ടുണ്ട്. അങ്ങനെ രണ്ടെണ്ണത്തിന് വാങ്ങിയിട്ടുണ്ട്. ഇത് ഇത്തിരി സൈസ് കുട്ടിയാണ് ഈ ഫ്രണ്ട് നിൽക്കുന്നത്. നമ്മൾ ചന്തയ്ക്ക് അകത്തോട്ട് വന്നിരിക്കുകയാണ്. നല്ല നല്ല മൂരിക്കുട്ടി പൈക്കുട്ടിയൊക്കെ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
നാടൻ പശുവിനെ കൊണ്ടുപോകുന്നുണ്ട്. ചന്ത കാലി തന്നെയാണ്, അധികം കന്നുകളൊന്നുമില്ല ഇന്നത്തെ ദിവസം. ഇനിയിപ്പോൾ ഒരു മൂന്നാല് ദിവസം, നാളെ ഇനി ഇവിടെ മാട്ടുപൊങ്കലാണ്. മാട്ടിന് ഒരുക്കി എല്ലാം കറവ മാടുകളെല്ലാം ഒരുക്കി നിർത്തി അവർ പൂജ ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ നാളെ ഇനി ഇവിടെ ഈ ഏരിയയിലേ വരണ്ട, നാളെ ഈറോഡ് ചന്തയൊന്നും കാണാൻ ചാൻസ് ഇല്ല. പോത്തും എരുമയൊക്കെ കാളയൊക്കെ ഇന്ന് ചന്തയിൽ അത്യാവശ്യം വന്നിട്ടുണ്ട്. അത്യാവശ്യം എന്നാലും മെയിൻ കച്ചവടക്കാരും ഇന്ന് ചന്തയിലില്ല. എരുമയും വന്നിട്ടുണ്ട്. മാട്ടുപൊങ്കലാണ് നാളെ. രണ്ടെണ്ണ ഒരു പശുവാണ്, ഏകദേശം കുത്തിവെക്കാറായ പശുക്കളാണ്. ഇരുപത്തേഴ് രൂപ ഓരോന്നിന് ചോദിക്കുന്നുണ്ട്. ഇരുപത്തേഴായിരം രൂപ വെച്ച് ഓരോന്നിന് ചോദിക്കുന്നുണ്ട്. നല്ല വളർത്തുകുട്ടികളൊക്കെ നല്ല ഇപ്പോണ്ട്. നമ്മൾ വീണ്ടും അതിനെപ്പറ്റി അതിനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പതിനാല് രൂപ നമ്മൾ പറഞ്ഞ് പതിനാലായിരം രൂപയ്ക്ക് തരൂലെന്നാണ് പറഞ്ഞത്.
ആയിരം രൂപയുടെ
ഇരുപത്തിരണ്ട് രൂപ വേറെ ആരോ പറഞ്ഞെന്ന് അവിടെ. ഞാൻ പറഞ്ഞ അവർക്കെങ്കിൽ കൊടുത്തുകൂടായിരുന്നെന്ന് ചോദിച്ചു. നല്ല പശുവായിരുന്നു, കുത്തിവയ്ക്കാറായതാണ്. ഒരു മൂന്നാല് മാസം കൂടെ കഴിയുമ്പോൾ കുത്തിവയ്ക്കാൻ പറ്റുമായിരുന്നു.
ആ അത് നോക്കാം.
മാട്ടിനാവശ്യമായ കയറ് കാര്യങ്ങളെല്ലാം.
ആ
ഇവിടെ രണ്ട് കുട്ടികളും ഉണ്ട്, പശുക്കുട്ടികളാണ്. മുപ്പത് രൂപ രണ്ടും കൂടെ ചോദിക്കുന്നുണ്ട്. മുപ്പതിനായിരം രൂപ. ഒന്ന് തീരെ പൊടി കുട്ടിയാണ്. രണ്ടും കൂടെ മുപ്പത് രൂപ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഒരു പതിനെട്ട് രൂപ ഇരുപത് രൂപയ്ക്കകത്ത് കിട്ടിയാലേ, എട്ട് രൂപ പത്ത് രൂപ നിരക്കിനകത്ത് കിട്ടിയാലേ ഉപയോഗമുള്ളൂ.
അവിടെ അവിടെ നിർത്തി
കാരണം വണ്ടിക്കൂലി എല്ലായിടും നോക്കുമ്പോൾ വളർത്താവശ്യത്തിനേ പറ്റുള്ളൂ, വിൽപ്പനയ്ക്ക് നടക്കില്ല. അങ്ങനെ നമ്മൾ വീണ്ടും മൂന്ന് രണ്ട് അഞ്ച് കുട്ടികളെ കൂടെ വാങ്ങിയിട്ടുണ്ട്.
മതി കേട്ടോ.
തീരെപ്പൊടി കുട്ടിയല്ല,
ഇനിയിപ്പോ നമ്മള് റിസ്ക് എടുക്കും.
അത്യാവശ്യം മീറ്റ് കയറിയ കുട്ടികളെയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്.
നമ്മളാ ആ ഒരു വിലക്കുള്ളല്ലേ.
പുള്ളിക്ക് വളർത്താനും വേണ്ടി വന്ന കച്ചവടത്തിന് വേണമെന്നാണ് പറഞ്ഞത്.
ഇതല്ലേ പതിനാല് മുപ്പത് ആറ് പതിനെട്ട് നാപ്പത്തെട്ട്
ചടയമംഗലത്തുള്ള പാർട്ടിയാണ്. അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്.
അതല്ലേ ചോദിക്കുന്നു.
ഏകദേശം മീറ്റ് കയറിയ പത്തറുപത്തഞ്ച് കിലോ മീ ഇറച്ചിയുള്ള പോത്തുകളാണ് മേടിച്ചത്.
അതിന്റെ രാജാവ് വരുന്നു രണ്ടും മൂന്നും
അതിൽ ഈ അറ്റത്ത് നിൽക്കുന്നത് മാത്രമേ ഇച്ചിരി ഒരു ചെറിയ കുട്ടി, അതും തെളിഞ്ഞ കുട്ടി തന്നെയാണ്. അങ്ങനെ അഞ്ചെണ്ണം വാങ്ങി നമ്മൾ ഈ ആഴ്ചത്തെ
മൂന്ന് വീല്
എഴുപതാക്കി. അങ്ങനെ എല്ലാത്തിനും പുള്ളിയൊക്കെ വെച്ചിട്ടുണ്ട്, എസ് അടിച്ചിട്ടുണ്ട്.
ഇങ്ങനെ കയറുമല്ലോ.
മാരാരിത്തോട്ടം ചന്തയിലേക്ക് വരുന്ന അവർക്ക് ലോഡ് വരുന്ന വണ്ടിയിൽ വണ്ടിക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങനെ നീളത്തിനൊക്കെ ചരിച്ച് നിർത്തിയാ മതി.
അവർ പെയിൻറ്റിന് അടയാളമൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് കുഴപ്പമില്ല.
ഒരു കുട്ടിക്ക് ആയിരത്തി അഞ്ഞൂറ് വെച്ചാണ് കൊല്ലം മാരാരിത്തോട്ടം ചന്തയിൽ വരുന്നതിന് റേറ്റ്. നമ്മൾ പൈസ കൊടുത്ത് ഇനി ഒന്ന് ചന്ത ഒന്ന് കറങ്ങി കാണാമെന്നുള്ള രീതിക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെ ഒരു ആലിഗറിൻ്റെ
അതെന്റെ ഉണ്ട്, ഞാൻ വാട്സപ്പിൽ ഇട്ടേക്കാം.
ക്രോസ് ആണെന്ന് തോന്നുന്നു, ഒരു ഒരു കുട്ടി ഇപ്പോൾ ഉണ്ട്. നമ്മൾ ഏജൻറ്റ് വാങ്ങിയതാണ് വേറെ ആൾക്ക് കൊടുക്കാൻ വേണ്ടി.
അഞ്ച്.
ഇതുവരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ചന്തയ്ക്കകമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പുള്ളിക്കും ഒരാഗ്രഹം. ആദ്യമായിട്ടാണ് പുള്ളി ഈ ചന്തയിൽ വരുന്നത്. അപ്പോൾ പുള്ളിയെ കൊണ്ടുപോയി ചന്തയൊക്കെ ഒന്ന് ഫുള്ളൊന്ന് കാണിക്കാന്നുള്ള ഇതിൽ നമ്മൾ പോവുകയാണ്. പശുക്കളൊക്കെ ചേടപ്പശുക്കളൊക്കെ കുറേ നിൽപ്പുണ്ട്.
ബാ.
മറ്റു കറ പശുക്കളൊക്കെ ഇതാ ഇവിടെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ഇങ്ങനെയല്ല, ഇവിടെയൊക്കെ നിറച്ച് കന്നാലികളെ വാങ്ങി കെട്ടുന്ന സമയം കഴിഞ്ഞു. മണിയിപ്പോൾ ഏഴേ മുക്കാലായി. നമുക്ക് എട്ടരയ്ക്ക് ഒരു ബസ്സുണ്ട്, അതിൽ തിരിച്ച് നേരെ സ്ഥലത്തേക്ക് പോകണം. അതുകൊണ്ട് പെട്ടെന്നൊന്ന് കറങ്ങി ഒന്ന് കണ്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. അത് കച്ചവടം കഴിഞ്ഞ ആണെന്ന് തോന്നുന്നു ഇവിടെ നിൽക്കുന്നതെല്ലാം. ഇവിടെ എങ്ങും ഒന്നുമില്ല, ചന്ത കാലി തന്നെയാണ്. ഇവിടെയൊക്കെ ജല്ലിക്കെട്ട് സൈസ് കുറച്ച് കാളകൾ നിൽപ്പുണ്ട്. അങ്ങോട്ട് പോയി അതിനെയൊക്കെ ഒന്ന് കാണാം. ഇവിടെ ഒരു കുള്ളൻ പശു, അതിൻ്റെ ഒരു കുട്ടിയാണ് നിൽക്കുന്നത്. അത് അഞ്ഞൂറ് രൂപയൊക്കെ കൊടുത്തിട്ട് എന്തൊരു സംസാരിക്കുന്നുണ്ട്. ഒരു പാർട്ടി അത് കറന്നു നോക്കുന്നുണ്ട്. കച്ചവടം നടക്കുമില്ലെന്നറിയില്ല. അതാ ഇവിടെ ഡബിൾ കയറിലൊക്കെ ഇട്ട ഒരു കാള നിൽപ്പുണ്ട്. അവൻ ഡേഞ്ചറാണെന്ന് തോന്നുന്നു. അവൻ ചാടി ഓടാനുള്ള പരിപാടിയൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് കന്നാലികൾ നിൽപ്പുണ്ട്. പശുക്കുട്ടി, മൂരി ഇതെല്ലാം നിൽപ്പുണ്ട്. കന്നാലി വളരെ കുറവ് തന്നെയാണിന്ന്.
ഇതിൻ്റെ ഇടയിൽ കൂടെ പോണം, നോക്കി പോണം, അല്ലെങ്കിൽ
ഇവിടെ ഡേഞ്ചർ സാധനങ്ങളാണ് നിൽക്കുന്നത്. അതിൻ്റെ കൊമ്പ് കണ്ടാൽ തന്നെ പേടിയാവുന്നത്. ഇത് ചീറ്റലോട് ചീറ്റൽ തന്നെയായിരുന്നു.
പൂക്കൾ.
ഇത് ദൂരെ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പുറം സൈഡിൽ കൂടെ ഒന്ന് കറങ്ങി ഒന്ന് കണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ല അടിപൊളി സൈസ് കാള അവിടെ നിൽപ്പുണ്ട്. വിലയൊന്നും ചോദിക്കാൻ നിന്നില്ല. യമണ്ടൻ എരുമകളാണ് അവിടെ നിൽക്കുന്നത്. ഇരുന്നൂറ് മുന്നൂറ് കിലോ ഒക്കെ തൂക്കം വരുന്ന, ഇറച്ചി തൂക്കം വരുന്ന എരുമകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. വീഡിയോ കാണുന്ന കണക്കെല്ലാം നല്ല സൈസ് എരുമകളാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു ഒന്നൊന്നര മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഈ ചന്തയിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഫുള്ള് നമ്മൾ വന്നില്ല. നവംബറിലെങ്ങാണ്ട് നമ്മൾ അവസാനമായിട്ട് വന്നതാണ്. ഡിസംബർ ഇപ്പോൾ ജനുവരി, ഇന്ന് ജനുവരി പതിനാലായി. പാല് അവിടെ വാങ്ങി കെട്ടിയിരിക്കുന്ന പശുക്കളുടെ പാലൊക്കെ കറന്ന് കൊണ്ട് പോകുന്നുണ്ട്. അത് ഇവർ ഇവിടെ ഉള്ളവരെല്ലാം കറന്നെടുക്കും. കാരണം നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ okay friends, video wind up ചെയ്യാൻ സമയമായിരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്തൊരു കിടിലം വീഡിയോ നമുക്ക് കാണാം. Okay, bye.